ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ മറിയത്തിന്റെ അടുത്ത് ദൈവിക സന്ദേശവുമായി ഗബ്രിയേൽ മാലാഖ വരുന്ന ബൈബിൾ പശ്ചാത്തലത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. മാനുഷിക രീതിയിൽ അസാധ്യമായ ഈ കാര്യം എങ്ങനെ നിറവേറുമെന്ന് മറിയം ചോദിച്ചപ്പോൾ മാലാഖ ഉത്തരം പറഞ്ഞു, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ ഇതൊക്കെ എങ്ങനെ പരിഹരിക്കുമെന്ന് നാമും ഉത്കണ്ഠപ്പെടാറുണ്ട്. ദൈവവചനം പറയുന്നു, കർത്താവിനൊന്നും അസാധ്യമല്ല എന്ന്. വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കുമെന്ന് മർത്തായോട് കർത്താവ് അരുളി ചെയ്ത വചനം കൂടി നമുക്ക് ഓർക്കാം. നമ്മുടെ പ്രാർത്ഥനകളിലൂടെ, ജപമാലയിലൂടെ, ദിവ്യബലിയും സുഹൃത്ത് അഭ്യാസങ്ങളിലൂടെയും ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവം എല്ലാ അസാധ്യ കാര്യങ്ങളും നമുക്ക് സാധ്യമാക്കി തരാറുണ്ട്. നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളുടെയും നടുവിൽ കർത്താവിലേക്ക് തിരിയുവാൻ ഈ വചനം നമ്മെ ക്ഷണിക്കുന്നു. മാനുഷികമായ നേട്ടങ്ങളോ ഭൗതികമായ സുഖഭോഗങ്ങളോ അല്ല, ദൈവ സാന്നിധ്യമാണ് എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ നമുക്ക് കരുത്ത് പകരുന്നത്. അതിനാൽ ദൈവികമായ സ്നേഹത്തെ ചേർന്ന് നിൽക്കാൻ ഈ വചനം നമ്മെ എല്ലാവരെയും ക്ഷണിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.